ഇപ്പോൾ തെങ്ങേറ്റക്കാരൻ വന്നു ആമേനിൽ, അതിനെ ചോട് പിടിച്ചൊരു മൂന്ന് തെങ്ങേറ്റക്കാർ വന്നു. ഞാനത് മൂന്നും പിടിച്ചില്ല, അതിനകത്ത് പിടിച്ചൊരു പരസ്യം മാത്രമേ പിടിച്ചുള്ളൂ. അപ്പൊ അങ്ങനെ ക്യാരക്ടേഴ്സ് വരല്ലേ എന്ന് ഞാൻ യാഥാർത്ഥത്തിൽ ആഗ്രഹിക്കാറുണ്ട്.
ആശയനെ ഞാൻ സെലക്ട് ചെയ്യുന്നത് ആക്ച്വലി ഒരു ഫോട്ടോ കണ്ടിട്ടാണ്. ഞാൻ അതിനു മുമ്പ് കേരളത്തിലെ അത്യാവശ്യം വലിയ നടിമാരോട് ഈ കഥ പറഞ്ഞതാണ്. കേട്ടവരാരും ചെയ്യില്ല എന്ന് പറഞ്ഞില്ല, എല്ലാവരും ചെയ്യാന്ന് പറഞ്ഞതാണ്. പക്ഷെ നിങ്ങൾക്കറിയായിരിക്കും KSFDCക്ക് ഒരു കോസ്റ്റ് ഓറിയന്റഡ് ആണ്. നമ്മൾ ആ കോസ്റ്റിനകത്ത് നിർത്തണം സിനിമ. ആ കോസ്റ്റിൽ അവർ അഭിനയിക്കാൻ തയ്യാറില്ല. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതാണല്ലോ, കോസ്റ്റ് ആണല്ലോ, സാലറിയും ഇതൊക്കെയാണല്ലോ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അല്ലാതെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം, അത് അവരുടെ ഇതാണ്. പക്ഷേ ഇങ്ങനൊരു സിനിമയാകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇറങ്ങിയും വരാം. പക്ഷെ അവരാരും വന്നില്ല. സ്ത്രീകളെ പോലുള്ളവരെ നമ്മൾ അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്, ഇല്ലേ? നമ്മൾ മാറി എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇപ്പോഴും സംശയിക്കുന്നവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഞാൻ 1.5 കോടിക്ക് വേണ്ടിയിട്ട് വലിയൊരു സിനിമ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ബാഹുബലി പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കിട്ടുന്ന പൈസയ്ക്ക് പ്ലാൻ ചെയ്താൽ ഇതെല്ലാം നടക്കും. ഇപ്പം ഈ പറയുന്ന മാർക്കറ്റിംഗ് പോലും ഇത് എൻ്റെ പടത്തിന് നടക്കുന്നത് ഞാൻ ആ പറഞ്ഞ എമൗണ്ടിൽ തീർത്തുകൊണ്ടാണ്.
പിന്നെ നിങ്ങൾ ചോദിച്ച പോലെ എന്താണ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മനോഹരനും വിനോദിനെയും കൂടെ ചെയ്ത ഒരു 50 നാടകങ്ങളാണ് എൻ്റെ കോൺഫിഡൻസ്, ഇല്ലേ? 50, ഏറ്റവും കുറഞ്ഞ 50 ചെയ്തിട്ടില്ലേ? അല്ല, അതിൻ്റെ ഒരു കോൺഫിഡൻസ് വേറെ, അതാണ് എൻ്റെ കോൺഫിഡൻസ്. ഏത് പരിപാടി കിട്ടിയാലും കാരണം അത്രയും വലിയൊരു പ്രോസസ്സിലൂടെയാണ് നമ്മളിതൊരു നാടകം ചെയ്യുന്നത്. അത്രയും വലിയ പ്രോസസ്സിലൂടെയാണ് ഇവർ എന്നെയൊക്കെ മോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു 50 നാടകം ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ബാക്കിയുള്ള പരിപാടിയെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ കോൺഫിഡൻസ്.
നമസ്കാരം. മീഡിയവണിനോടൊപ്പം ഉള്ളത് പ്രളയശേഷം ഒരു ജലകന്യക എന്ന ചിത്രത്തിന്റെ സംവിധായകൻ Manoj and Gokulan. Welcome.
Thank you.
ഈ പ്രളയശേഷം 2018 വന്ന വലിയ പ്രളയം, അതിനുശേഷം ഉണ്ടായ 2018 എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലേക്ക് വലിയ രീതിയിൽ ആളെ കയറ്റിയത്, ആളുകൾക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റബിൾ ആയിട്ടുള്ള അവരുടെ എല്ലാവരുടെയും വൈകാരികതയെ സ്പർശിക്കുന്ന ഒരു കഥാതന്തു എന്നുള്ള ഫാക്ടർ കൊണ്ട് കൂടെ തന്നെയാണ്. പ്രളയശേഷം ഒരു ജലകന്യകയും ആ ഒരു പ്രളയത്തിൻ്റെ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഡീൽ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു വൈകാരികത സൃഷ്ടിക്കില്ലേ? അത് തന്നെയാണോ ചിത്രത്തിന്റെ സത്ത വരുന്നത്?
ഇത് പ്രളയശേഷം ഒരു ജലകന്യക എന്ന് പറയുന്ന സിനിമ പ്രളയത്തെക്കുറിച്ചല്ല പറയുന്നത്. പ്രളയത്തിൽ പെട്ടുപോയ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് സിനിമ പറയുന്നത്. അതുകൊണ്ട് തന്നെ 2018 എന്ന് പറയുന്ന സിനിമയിൽ കണ്ട നിങ്ങൾ പലരുടെയും ഇമോഷൻസ് അല്ല ഈ സിനിമയിൽ. ഈ വീടിനകത്ത് പെട്ടുപോയ രണ്ടുപേരുടെ ഫീലാണ് നമ്മൾ പറയുന്നത്. അത് 2018 നടന്ന വെള്ളപ്പൊക്കം എന്നുള്ളതല്ല, ഇനിയും ഉണ്ടാകാവുന്ന എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കലാമിറ്റിയാണ്. അത്തരം കലാമിറ്റിയിൽ പെട്ടുപോകുന്ന രണ്ടുപേർ, അവർക്കിടയിലേക്ക് മൂന്നാമതൊരാൾ കൂടി വന്നു വിടുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും സംഭവ വികാസങ്ങളുമാണ് ഈ സിനിമ പറയുന്നത്. അത് പ്രളയം എന്ന് തന്നെയല്ല, പ്രളയം എന്ന് നമ്മളൊരു വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആക്ച്വലി പ്രളയം പോലെ എന്തും ആവാം.
ഇതൊരു കേരള സർക്കാരിന്റെ സംരംഭം കൂടിയാവുന്നുണ്ട്.
അതെ,
അപ്പം ഒരുപാട് കൊമേഴ്ഷ്യൽ സിനിമകൾ വരുന്നതിനിടയിലേക്കാണ് സർക്കാർ ഇത്തരം സിനിമകളെ പിക്ക് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത് അവതരിപ്പിക്കുന്നത്. അത് ഇവിടെയുള്ളൊരു വലിയ ഗ്യാപ്പിനെ കൂടെ തിരുത്താനുള്ളൊരു ശ്രമം കൂടെയല്ലേ? ഇപ്പൊ കൂടുതൽ റെപ്രസെൻറ്റേഷനുകൾ ഉണ്ടാവുക. അപ്പം സ്ത്രീ സംവിധായകർക്ക് ഒരുപാട് അവസരങ്ങൾ നൽകുന്നു, അതുപോലെ തന്നെ SC ST കാറ്റഗറിയിലുള്ള ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. ഇത് സിനിമയ്ക്കകത്തും പുറത്തും നിൽക്കുന്ന ഇത്തരം ഒരു അന്തരത്തെ കുറയ്ക്കാനുള്ള ഒരു ഇനീഷ്യേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും ഇത് ഗവൺമെന്റ് ചെയ്യുന്നൊരു വലിയ കലയോട് ചെയ്യുന്നൊരു വലിയ പ്രതിബദ്ധത തന്നെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, സ്ത്രീകൾക്ക് അത്ര ഈസി ഒന്നുമല്ല ഒരു സിനിമ ചെയ്യാന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ ഡയറക്ഷൻ എന്ന് പറയുന്നത് മറ്റേതൊരു ടെക്നിക്കൽ ഇതിനേക്കാളും പ്രശ്നമാണ്. ഒരു വേറെ ഏത് ടെക്നീഷ്യൻസിനും എവിടെ വേണമെങ്കിലും എന്തും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും സാധ്യതകളുണ്ട്. ഈ ഡയറക്ഷൻ എന്ന് പറയുന്ന ആൾ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കണം. ഒരു പ്രൊഡ്യൂസർ മുതൽ ഇതിൻ്റെ ഏറ്റവും അവസാനം നിൽക്കുന്ന ആളെ വരെ ഈ ഡയറക്ടർ വേണം കണ്ടക്ട് ചെയ്ത്, എന്താ പറയുക, കോർഡിനേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടത്.
കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്ന്
അപ്പോൾ അതത്ര ഈസി അല്ലാത്തൊരു കാര്യമാണ്, ആരും അത്ര പെട്ടെന്ന് സമ്മതിച്ചു കൊടുക്കാത്ത കാര്യമാണ്. അത് പ്രത്യേകിച്ചും സ്ത്രീകളെ പോലുള്ളവരെ നമ്മൾ അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്, ഇല്ലേ? നമ്മൾ മാറി എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇപ്പോഴും സംശയിക്കുന്നവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അത്തരം അവസ്ഥയിൽ ഇങ്ങനെ ഒരു സാധ്യത ഗവൺമെൻറ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയ കാര്യം തന്നെയാണ്. അത് നല്ല രീതിയിൽ ജനങ്ങൾ മീൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരും അത് കണ്ട് ജനങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ മുന്നൊരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പോലും Gokulan ചേട്ടൻ എടുത്തു പറഞ്ഞൊരു പേര് കൂടിയാണ് പ്രളയശേഷം ഒരു ജലകന്യക. ഇതിലേക്ക് എത്തുന്നത്, അതിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഈ നേരത്തെ പറഞ്ഞൊരു എക്സൈറ്റ്മെന്റ് തന്നൊരു ഫാക്ടർ.
ഈ സിനിമ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമ എനിക്ക് സ്പെഷ്യലാവുന്നതിൻ്റെ പ്രധാന കാരണം എന്നെ ആദ്യമായിട്ട് അഭിനയം പഠിപ്പിച്ച, ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന നാടകത്തിലാണ്. ആ നാടകത്തിൽ എന്നെ അഭിനയിപ്പിച്ച എൻ്റെ ഗുരുക്കന്മാർ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സിനിമ എനിക്ക് സ്പെഷ്യലാക്കുന്നത്. അപ്പോൾ അത് എൻ്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു സിനിമയാണ് പ്രളയശേഷം ജലകന്യക. ആ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാം അറിയാവുന്ന ലെജൻഡറി ഫിലിം മേക്കറായ ലോഹിദാസ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ മകൻ ഹരിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതും ഒരു സ്പെഷ്യാലിറ്റിയാണ് ഈ സിനിമയ്ക്ക്. അതുപോലെ തന്നെ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഒരു ഗവൺമെൻറ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ അഭിനയിക്കുക എന്നുള്ളതും കൂടി ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ ഞാൻ എക്സൈറ്റഡ് ആണ്. പിന്നെ ഈ ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തതിൽ, ഇതുവരെയുള്ള ഞാൻ ചെയ്ത സിനിമകളിൽ വെച്ചിട്ട് കുറച്ചധികം ചെയ്യാനും ഒക്കെയുള്ള ഒരു ക്യാരക്ടർ കൂടിയാണ് ഈ പ്രളയശേഷം ജലകന്യക എന്ന സിനിമയിലെ എന്റെ ക്യാരക്ടർ. അതുകൊണ്ടെല്ലാം തന്നെ ഈ സിനിമ എനിക്ക് സ്പെഷ്യലാണ്.
ഈ നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് വരുമ്പോഴുള്ളൊരു മാറ്റം പലരും പറയുന്നുണ്ട്. നമ്മൾ മുന്നേ സംസാരിച്ചപ്പോൾ പോലും ആ ഒരു മാറ്റം പറയാറുണ്ട്. ഇതേപോലെ ഒരു മേക്കർ കൂടെ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്താണ്, അഭിനേതാവും സംവിധായകനും ഒക്കെ ആ തരത്തിലുള്ളൊരു ട്രാൻസിഷൻ അവിടെ ഉണ്ടാവുകയാണ്. ഇത് നിങ്ങളുടെ പ്രോസസ്സിനെ ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
സത്യത്തിൽ സിനിമയായിരുന്നു പണ്ടേ ഉന്നം. സിനിമയിലേക്ക് എത്താനുള്ള ഒരു വഴി തീർച്ചയായും നാടകമായിരുന്നു. കാരണം നമ്മൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ കൂടി ഈസി, ആർക്കു വേണമെങ്കിലും സിനിമയാവുന്ന ഒരു അവസ്ഥയാണ്. ഞാനൊക്കെ സിനിമയിലേക്ക് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു 10-15 വർഷത്തിന്, 18, 10-18 വർഷമായി, 18അല്ല 20 വർഷത്തിന്, 20 വർഷത്തോളമായി. അപ്പോൾ അന്ന് നമുക്ക് സിനിമയിലേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ സിനിമയിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പറയാൻ റെക്കമെൻഡ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. ആ സമയത്താണ് സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ സിനിമയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു ഡയറക്ടറാണെങ്കിൽ നമ്മളെ അവർ കൂടെ നിർത്താൻ തോന്നണ്ടേ. അപ്പോൾ തോന്നിയത് നമുക്കിങ്ങനെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ, നാടകമാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുവഴിയിലൂടെ ഉണ്ടാക്കുന്ന പേര് കൊണ്ട് സിനിമയിലെത്താമെന്ന് വിചാരിച്ച് ആ വഴി വെട്ടി അത്യാവശ്യം പ്രശസ്തിയും ഇതൊക്കെ വന്നതിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്. പക്ഷെ അത് ചെന്ന് പെട്ടത് ഈ പറയുന്ന പോലെ വളരെ ലെജൻഡായിട്ടുള്ള, നമ്മളൊരിക്കലും എന്താ പറയുക, സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്നിരുന്ന ഒരാളുടെ അടുത്തേക്കാണ്. അത് ഭാഗ്യമാണ്. എന്നോട് ചോദിച്ചാൽ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ലൈഫിൽ. ലോഹിതദാസ് എന്ന് പറയുന്ന ഒരു ലെജൻഡിന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. അപ്പോൾ അദ്ദേഹവും നാടകത്തിൽ നിന്ന് വന്നാണെന്ന് ഓർക്കണം. അദ്ദേഹത്തിന്റെ ആദ്യ തട്ടം നാടകം തന്നെയായിരുന്നു. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു നാടകത്തിന്റെ രചയിതാവായിരുന്നു. അതിനുശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്, തനിയാവർത്തനത്തിലേക്ക്. അപ്പോൾ നാടകവും സിനിമയും രണ്ടും രണ്ടാണെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ തന്നെ നമുക്ക് രണ്ടിനെയും രണ്ട് രീതിയിൽ സമീപിക്കാൻ പറ്റും. ഈ സിനിമ തന്നെ ഇത് ആക്ച്വലി ഒരു നാടകമായിരുന്നു. ചെറിയ സ്റ്റേറ്റ് സ്കൂൾ നാടക മത്സരത്തിൽ എ ഗ്രേഡ് കിട്ടിയ, ഇപ്പോൾ എ ഗ്രേഡാണല്ലോ, ഫസ്റ്റ് സെക്കൻഡ് ഒന്നുമില്ലല്ലോ.
ഓക്കെ.
അതെനിക്ക് തോന്നുന്നു 2019-ലാണെന്ന് തോന്നുന്നു എ ഗ്രേഡ് കിട്ടിയ നാടകമായിരുന്നു. അത് നമ്മൾ സിനിമയിലേക്ക് മാറ്റിയാണ്. അപ്പോൾ സിനിമയിലേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കും, അല്ലെങ്കിൽ വീണ്ടും അത് നാടകമായിട്ട് തന്നെ എക്സിസ്റ്റ് ചെയ്യും. അപ്പോൾ ആ മാറ്റം ഉണ്ടായിരുന്നു. നാടകം അറിയാവുന്ന അല്ലെങ്കിൽ നാടകത്തിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ എനിക്ക് ക്യാരക്ടേഴ്സിനെ ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വളരെ ഗുണപ്രദമായി. ഇപ്പം നിങ്ങൾക്കറിയാലോ എത്രയോ പേര് സിനിമയിൽ നിന്ന് നാടകത്തിലേക്ക് പോകുന്നുണ്ട് അഭിനയത്തെക്കുറിച്ച് പഠിക്കാൻ.
അതെ.
അപ്പോൾ ആകെ ഉണ്ടായ നമുക്കൊരു ഗുണം നേരെ തിരിച്ചാണ്, നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വരാൻ പറ്റി. അത് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഈ
അതിപ്പോൾ ഗോകുലിനാണെങ്കിൽ പോലും നാടകത്തിൽ ഗോകുലിനെ അഭിനയിക്കുമ്പോൾ വേറൊരു ഗോകുലിനാണ്, സിനിമയിൽ അഭിനയിക്കുമ്പോൾ സിനിമയിൽ വേറൊരു ഗോകുലിനാണ്. കാര്യം അത് നാടകവും സിനിമയും തിരിച്ചറിയുമ്പോൾ ഉണ്ടാവുന്നതാണ്. പണ്ട് തിലകൻ സാറ് പറഞ്ഞ പോലെ ഇത് രണ്ടും തിരിച്ചറിഞ്ഞാൽ ഓക്കെയാണ്.
ഓക്കെ. ഈ രണ്ട് പ്രോസസ്സിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് ഒരേ ഗുരുവിന്റെ കീഴിൽ വരുമ്പോ?
ആ പ്രോസസ്സിൽ നാടകവും സിനിമയും തമ്മിലുള്ളത് പിന്നെ അത് ആ പിന്നെ നമ്മൊരു നാടകം ചെയ്യുന്നത് ഒരു മാസം റിഹേഴ്സലൊക്കെ ചെയ്തിട്ടല്ലേ ചെയ്യണത്, ഇത് അത്രയൊന്നും ഇല്ലല്ലോ.
രണ്ടിലെയും പെർഫോമൻസുകൾ.
പിന്നെ ഈ സിനിമയിലേക്ക് വരുമ്പോഴുള്ള മറ്റ് സിനിമ അപേക്ഷിച്ച് ഈ സിനിമയിലേക്ക് വരുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് പറയുന്നത് മനോജ് ചേട്ടനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ നാടകം ആയപ്പോഴേ മുതലേ എനിക്കറിയായിരുന്നു, ഈ ക്യാരക്ടറിനെ പറ്റി അറിയായിരുന്നു, ഇതിൻ്റെ ഈ സിനിമ മൂന്ന് ക്യാരക്ടറിനെ പറ്റി എനിക്കറിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറയട്ടെ നമുക്ക് ആ ക്യാരക്ടർ നീ അങ്ങ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഞാൻ മറ്റു സിനിമകൾ ചെയ്യാറുള്ളത് ഒരു സിനിമ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കഥ വായിക്കുന്നു, ആ ക്യാരക്ടർ ഒന്ന് വായിക്കുന്നു, എന്നിട്ട് ഡയറക്ടറായിട്ടൊന്ന് ഞാൻ ഇരിക്കുമായിരുന്നു. ഒരു 10 മിനിറ്റ് അരമണിക്കൂറെങ്കിലും ഇരിക്കും. എങ്ങനെയാണ് പരിപാടി, ഞാൻ വായിച്ചു പരിപാടി, പക്ഷേ ക്യാരക്ടർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പരിപാടി ഇങ്ങനെയാണോ, ഞാൻ ഇങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ടോക്ക് അവിടെ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ ഞാൻ മനോട്ടൻ അങ്ങനെ ഇരുന്നിട്ടില്ല.
ഓക്കെ.
അല്ല, അത് ഗ്രോ
അത് എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ്. മനോട്ടനാണല്ലോ വിളിക്കുന്നത്, എൻ്റെ A to Z മനോട്ടൻ അറിയാം, ഞാൻ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യം മനോട്ടൻ അറിയാം.
ആ.
കാരണം എന്നെ നാടകം പഠിപ്പിച്ച ആളാണ്, എനിക്ക് ആ കത്തിച്ച് വിട്ട ആളാണ് എന്നെ അവിടുന്ന്. അപ്പോൾ മനോട്ടനറിയാം ഞാൻ എങ്ങനെ ചെയ്യുന്നുള്ളത് ഇതറിയാം. അതായിരുന്നു എൻ്റെ കോൺഫിഡൻസ്. മനോട്ടൻ്റെ കോൺഫിഡൻസ് ഒന്നും എനിക്കറിയാൻ പറ്റില്ല. ഞാൻ നേരെ വരുന്നു, കഥ മേക്കപ്പ് ഇടുന്നു, നേരെ വന്നിട്ട് ഫസ്റ്റ് ഷോട്ടിന് ഞാൻ ഇരിക്കുന്നത് അവിടെ. അതിന് മുന്നേ മനോട്ട ഞാൻ കഥയൊക്കെ അറിയാം, ക്യാരക്ടറും അറിയാം, പക്ഷെ ഇത് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെയാണ് ഇതിൻ്റെ ഇയാളുടെ ഇമോഷൻ, ഇയാളുടെ ഫീൽ, അങ്ങനെ ഒരു ചർച്ച മനോജേട്ടനുമായിട്ടും വിനോദേട്ടനുമായിട്ടും. വിനോദേട്ടനും എൻ്റെ ഗുരു തന്നെയാണ്, മനോേട്ടൻ ഇവർ ഒരുമിച്ചാണ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നെ പഠിപ്പിച്ചത്. രണ്ടുപേരും ഗുരുക്കന്മാരാണ്. അപ്പൊ ഇവരുടെ ഇടയിൽ, ഞങ്ങളുടെ ഇടയിൽ, ഡയറക്ടറിനും എൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ആദ്യ സിനിമയാണ് എൻ്റേത്.
ഓക്കെ.
അപ്പോൾ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടായിരിക്കണം, കാരണം മനോജേട്ടനും വിനോദനും ആണല്ലോ. കാര്യമായ ചില തിരുത്തലുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ഈ ക്യാരക്ടറിനെ പറ്റി ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇരുന്നിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു സിനിമയും ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ പോലും ഞാൻ ഡയറക്ടറായിട്ടൊരു 10 മിനിറ്റോ അരമണിക്കൂറോ ഇരിക്കും, എങ്ങനെയാണ് പരിപാടി, ഇതാണ് പരിപാടി എന്ന്. പക്ഷെ അങ്ങനെ ഒരു ഇരുത്തം, അങ്ങനെ ഒരു സംഭവം ഈ സിനിമയിൽ സംഭവിച്ചിട്ടില്ല.
അല്ല, അത് തുടക്കം മുതൽ അല്ല, തുടക്കം മുതൽ ഈ കഥയെക്കുറിച്ചും ഇതിന്റെ കഥാപശ്ചാത്തലത്തെക്കുറിച്ചും ഗോകുലിന് നന്നായിട്ട് അറിയാം.
അതെന്താണ് മനോഹരന്റെ കോൺഫിഡൻസ് എന്ന് എനിക്കറിയാൻ പാടില്ല.
ആ.
കാര്യം നാടകം ചെയ്തതുകൊണ്ട് തന്നെ ഗോകുല് നാടകവും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം.
ആ
പിന്നെ നമ്മുടെ ഒരു രീതി അറിയാം, നമ്മളിങ്ങനെയാണ് പഠിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളിങ്ങനെയാണ് ചെയ്യിക്കുക എന്നുള്ളത് അറിയാം. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ആയിരിക്കണം ഗോകുലിന്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാരക്ടറിന് ഗോകുലിന് ആപ്റ്റാണ്. ഞാൻ അത് മാത്രമാണ്, വേറെ ഒന്നും നോക്കിയിട്ടില്ല. ഗോകുൽ എന്ന് പറയുന്ന ആക്ടർ ആ കഥാപാത്രത്തിന് 100% ഓക്കെയാണ്. ഒരു 99ഓ 98 ഒന്നുമല്ല, 100% ആപ്റ്റായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. നമ്മളത് ഇത് മറ്റ് ക്യാരക്ടർ ഇപ്പം നമ്മളിതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു രഞ്ജിത്ത് ലളിതം, പുള്ളി ആദ്യമായിട്ടാണ് പടം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് നല്ലൊരു ആക്ടറായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു നടനാണ്, ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ രഞ്ജിത്തിൻ്റെയൊക്കെ മുകളിലുള്ള കോൺഫിഡൻസ് എനിക്കതാണ്. ആ രൂപത്തിലും അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ആശയാണെങ്കിലും ആശയനെ ഞാൻ സെലക്ട് ചെയ്യുന്നത് ആക്ച്വലി ഒരു ഫോട്ടോ കണ്ടിട്ടാണ്. ഞാൻ അതിനു മുമ്പ് കേരളത്തിലെ അത്യാവശ്യം വലിയ നടിമാരോട് ഈ കഥ പറഞ്ഞതാണ്.
കേട്ടവരാരും ചെയ്യില്ല എന്ന് പറഞ്ഞില്ല, എല്ലാവരും ചെയ്യാന്ന് പറഞ്ഞതാണ്. പക്ഷെ നിങ്ങൾക്കറിയായിരിക്കും KSFDCക്ക് ഒരു കോസ്റ്റ് ഓറിയൻറ്റഡ് ആണ്, നമ്മൾ ആ കോസ്റ്റിനകത്ത് നിർത്തണം സിനിമ. ആ കോസ്റ്റിൽ അവർ അഭിനയിക്കാൻ തയ്യാറില്ല. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതാണല്ലോ, കോസ്റ്റ് ആണല്ലോ, സാലറിയും ഇതൊക്കെയാണല്ലോ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അല്ലാതെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം, അത് അവരുടെ ഇതാണ്. പക്ഷേ ഇങ്ങനൊരു സിനിമയാകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇറങ്ങിയും വരാം. പക്ഷെ അവരാരും വന്നില്ല. സ്വാഭാവികമായിട്ട് എനിക്ക് അടുത്ത തലത്തിലുള്ള ആൾക്കാരെ അന്വേഷിക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ അന്വേഷണത്തിൻ്റെ അവസാനം ആശയിലാണ് എത്തിപ്പെടുന്നത്. ആശയുടെ ഒരു പിക്ചറിൽ നിന്ന് മാത്രമാണ്, ഒരു പിക്ചർ കണ്ടിട്ടാണ് ഞാൻ ആശയെ കാസ്റ്റ് ചെയ്യുന്നത്. ആശയുടെ ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ കിട്ടിയ പിക്ചർ ചട്ടയും മുണ്ടും ധരിച്ചൊരു പിക്ചറായിരുന്നു ഏതൊരു സിനിമയിൽ, മറ്റേ ബഷീറിൻ്റെ പ്രമോദ് ചെയ്ത സിനിമയിലെ ഒരു പിക്ചറായിട്ട്. അത് ആശ എനിക്ക് കറക്റ്റായിരുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ ആശയുടെ രൂപം ഉണ്ടായിരുന്നത് നമ്മുടെ നോക്കത്താ ദൂരത്ത് കണ്ടുനിന്നിട്ടുള്ള അമ്മച്ചിയില്ലേ, ആ ഒരു രൂപമാണ് ഉണ്ടായിരുന്നത്.
ആ.
ആശ ഏകദേശം അതേപോലെ ഫീൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കാസ്റ്റ് ചെയ്തു. പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ നന്നായിട്ട് ആശയും ഈ പറയുന്ന രഞ്ജിത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ആക്ച്വലി പറയേണ്ട കാര്യം, ഇപ്പോൾ ആശയനെ കാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു സർക്കിളുണ്ട്, ഫ്രണ്ട്ഷിപ്പ് സർക്കിളുണ്ട്.
ഇതൊരു
മനോജേട്ടന്റെ ശിഷ്യന്മാരാണ് എല്ലാവരും, ഞങ്ങളെല്ലാവരും ചർച്ച ചെയ്തിട്ട് തന്നെയാണ് നടക്കണേ. അപ്പോൾ ആശയനെ കാസ്റ്റ് ചെയ്യുമ്പോൾ മനോജേട്ടൻ ഒഴികെ ഞങ്ങൾ ആരും
സാറ്റിസ്ഫൈഡ് അല്ല.
ആ.
മനോട്ടാ അവർ വർക്ക് അവർ ശരിയാവുന്നുണ്ടാ. പക്ഷേ സിനിമ കണ്ടപ്പോൾ ഒന്നും പറയാനില്ല, ഞാൻ നേരെ എന്റെ ആശയ്ക്ക് ചേക്കാർ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്ത് ചേട്ടൻ്റെ കാര്യം ഞാൻ വിചാരിച്ചു, മനോട്ടാ ഇത് പ്രായമുള്ള ഒരാളല്ലേ, ഇത് ഇങ്ങനത്തെ ഒരാളെ അദ്ദേഹം ചെയ്താൽ ശരിയാവോ?
ആ.
സുഹൃത്ത് തന്നെ, ഇതെല്ലാം സുഹൃത്ത് തന്നെ ഉണ്ടോ.
ആ.
നമ്മളിതെല്ലാം പറയുന്നത് സിനിമയ്ക്ക് നന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അപ്പോഴും മനോട്ടൻ കോൺഫിഡൻ്റ് ആയിരുന്നു, എടാ ശരിയാവൂല, സിനിമ വന്നു ഓക്കെ.
ഇത് ഞാനാണ് ഇതിൻ്റെ ക്യാപ്റ്റനെങ്കിലും പേരിൽ ഡയറക്ടർ എന്നെങ്കിലും എൻ്റെ സഹോദരൻ എൻ്റെ കൂടെ തന്നെയാണ് വലം കൈയായിട്ട് കോ ഡയറക്ടർ എന്നുള്ള നിലയിൽ.
ഓക്കെ.
കാര്യം ഞാൻ മനോജ് വിനോദ് എന്ന് പറഞ്ഞാണ് എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്തിരുന്നത്, ഓർക്കൂട്ടൊരു ഓർമ്മക്കൂട്ട് എന്ന് പറഞ്ഞ സിനിമ. അവൻ തിയേറ്റർ പേഴ്സണാണ്, സ്കൂൾ ഓഫ് ഡ്രാമയെന്ന് പഠിച്ചിറങ്ങിയത് BTA. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേ ആളുകളുണ്ട്, ഞങ്ങളുടെ വെൽവിഷേഴ്സും നാടകവുമായി ബന്ധപ്പെട്ടും സിനിമയും ശിഷ്യന്മാർ തന്നെ.
ശിഷ്യന്മാര് എന്ന് തന്നെ പറയാം, ശിഷ്യന്മാര്. ആ
അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പം ആ തീരുമാനത്തിൽ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇവർ ഉടക്കിട്ടുള്ളൂ. അതിലൊരാൾ ആശയായിരുന്നു, ആശയുടെ കാര്യത്തിലായിരുന്നു.
ആശ ആശ ചെയ്ത് ശരിയാവൂല മനോട്ടാ.
പക്ഷെ ആശ മനോഹരമായിട്ട് ക്യാരക്ടർ ചെയ്തു.
പക്ഷെ ആശ അത് ഗംഭീരമായിട്ട്.
അവരുടെ ബാക്ക്ഗ്രൗണ്ടും വ്യത്യസ്തമാണല്ലോ. ഒരു ഡ്രാമ പശ്ചാത്തലമാവുന്നില്ലല്ലോ, കുറച്ചുകൂടെ പ്ലാസ്റ്റിക് എന്ന് നമ്മൾ പറയാറുള്ള അഡ്വർടൈസിങ് ഫീൽഡൊന്നും കൂടെയാണല്ലോ.
അതെ അതെ,
അത് തന്നിട്ട് അത് അവിടെ ബ്രേക്കിംഗ് ഒരു പ്രോസസ്സ് വേണ്ടി വന്നിരുന്നോ?
ഇല്ല, അതായത് ഈ ആശയ്ക്ക് ഉണ്ടായിരുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ വിട്ടു തന്നു, എന്നെ എന്താണെന്ന് വെച്ചാൽ ആക്കിക്കോളൂ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട് ആശ. എൻ്റെ കയ്യിൽ നിന്ന് ആകെ വഴക്ക് കേട്ടിട്ടുള്ള ഒരാൾ ആശ മാത്രമായി. ലൊക്കേഷനിൽ നമ്മൾ സാധാരണ ഭയങ്കര കാമായിട്ടാണ്, ഇപ്പോൾ ക്യാമറാമാൻ ആണെങ്കിൽ പോലും ഭയങ്കര കാമാണ്.
അധികം സംസാരിക്കൊന്നുമില്ല. ലൈറ്റ് അവിടെ വെക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ഒച്ച ഉണ്ടാക്കുകയൊന്നുമില്ല, വെക്കണം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വേണമെങ്കിൽ പുള്ളി തന്നെ പോയി എടുത്ത് വെക്കും, അങ്ങനത്തെ ആളാണ്. ഞാനാണെങ്കിലും അങ്ങനെ വെറുതെ ശബ്ദം ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. ആശയ വരുമ്പോൾ മാത്രം ചെറിയ ശബ്ദങ്ങൾ കേൾക്കാം. അപ്പൊ ഇവർ കളിയാക്കുകയും ചെയ്യും, ആശ ഇപ്പൊ കരഞ്ഞു വരും, ആശയുടെ ഷോട്ട് തുടങ്ങി.
തുടങ്ങി. പക്ഷെ അതിന്റെ റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ടായിരുന്നു.
അതെ ഉണ്ട്. അത് സിനിമ കാണുമ്പോഴും മനസ്സിലാവും അതിൻ്റെ ഒരു.
ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ പ്രതിഫലം എന്നുള്ളതും സിനിമയുടെ കോസ്റ്റ് എന്നുള്ളതും ഇപ്പം കാര്യമായിട്ട് സംസാരിക്കപ്പെടുന്ന വിഷയമാണ്.
ആ അതെ.
ഇപ്പം KSFDC cinema നിർമ്മിക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമുക്കറിയാം അത് നികുതി പണം കൂടെയാണ്. അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി അതിൻ്റെ മേക്കേഴ്സിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും തന്നെ ഉണ്ടാവും. KSFDCയുടെ മുൻപുള്ള ചിത്രങ്ങളിൽ ആദ്യം വന്ന സിനിമകളിലൊക്കെ കുറച്ചുകൂടെ പരിമിതമായിട്ടുള്ള ഫെസിലിറ്റീസ് ആയിരുന്നു, അവർക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നില്ല തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഇപ്പം കുറച്ചുകൂടെ നവീകരിക്കപ്പെട്ട ഒരു സിറ്റുവേഷനിലാണ് പ്രളയശേഷം ജലകന്യക വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഈ പറയുന്ന ബാക്കി എലമെന്റ്സിലൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അതിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു അവസ്ഥ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഇതിന്റെ കോസ്റ്റിനെ കുറിച്ച് അറിയാമായിരുന്നു. ഈ പടം ചെയ്യേണ്ടത് അത് ഓൾറെഡി അവർ പറയുന്നുണ്ട്, ഇതാണ് ഒരു സിനിമ ചെയ്യാനുള്ള കോസ്റ്റ്. 1.5 കോടി രൂപയ്ക്ക് നിങ്ങളൊരു സിനിമ തീർക്കണം, ഇൻക്ലൂഡിങ് ഇത് എന്താ പറയുക, മാർക്കറ്റിംഗ്.
മാർക്കറ്റിംഗ്,
മാർക്കറ്റിംഗ്, തിയേറ്റർ റിലീസിന്റെ എല്ലാം.
ഇത് നമുക്കറിയാം.
പ്രൊമോഷൻ.
മേ ബി ഞാൻ സിനിമ ഓൾറെഡി ചെയ്തുകൊണ്ടായിരിക്കാം, എനിക്കറിയാം എവിടെയൊക്കെ പൈസ പോകുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ 1.5 കോടിക്ക് വേണ്ടിയിട്ട് വലിയൊരു സിനിമ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ബാഹുബലി പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കിട്ടുന്ന പൈസയ്ക്ക് പ്ലാൻ ചെയ്താൽ ഇതെല്ലാം നടക്കും. ഇപ്പം ഈ പറയുന്ന മാർക്കറ്റിംഗ് പോലും ഇത് എൻ്റെ പടത്തിന് നടക്കുന്നത് ഞാൻ ആ പറഞ്ഞ എമൗണ്ടിൽ തീർത്തുകൊണ്ടാണ്.
ഓക്കെ.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതായത് ഇപ്പോൾ ഒരു 1.5 കോടി ഉണ്ടെങ്കിൽ അതിൽ 1.10-ന് നമ്മൾ പടം തീർക്കണം. ഇപ്പോൾ 1.10-ൻ്റെ ഉള്ളിൽ എനിക്ക് പടം തീർക്കാൻ പറ്റിയത് കൊണ്ടാണ് ബാക്കിയുള്ളതിന് പ്രൊമോഷൻ ചെയ്യാൻ പറ്റുന്നത്. കാര്യം ഗവൺമെൻറ്റിന് അത്രേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഞാൻ പറഞ്ഞ അത്രയെങ്കിലും ചെയ്യുന്നില്ലേ, ഒരു സിനിമ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. അത് ആദ്യമേ പറയുന്നുണ്ട്, ഇതാണ് കോസ്റ്റ്, നിങ്ങൾ ഈ കോസ്റ്റിൻ്റെ അകത്ത് നിർത്തണം, ഇതിൻ്റെ അകത്ത് നിർത്തിയാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം അവരാരും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നല്ലോ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നികുതി പണമാണ്. അപ്പോൾ ആ പണം എടുത്ത് ചിലവാക്കുമ്പോൾ അതിനൊരു കണക്കും കാര്യങ്ങളും വേണം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപക്ഷെ എൻ്റെ സിനിമയിലുള്ള എക്സ്പീരിയൻസ് ആവാം. ഞാൻ ഈ ഓർക്കൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് കാലം തമിഴ്നാട്ടിലായിരുന്നു, കോ ഡയറക്ടറായിട്ട് ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് എനിക്കറിയാം എവിടേക്കാണ് പൈസ ചിലവാകുക, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ്. അപ്പം അത്തരത്തിലുള്ളൊരു കഥയാണ് ഞാൻ ചൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു കഥയാണ് ഞാൻ ചൂസ് ചെയ്തത് എന്ന് വിചാരിച്ച് ആ സിനിമ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെ ഒരു കുറവ് അതിനകത്ത് ഫീൽ ചെയ്യില്ല.
ഈ ബജറ്റിലാണ് ഈ സിനിമ തീർന്നതെന്ന് ചോദിക്കും.
ഓക്കെ. ആ
ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഇത്രയും കിട്ടാൻ
ഒരു കല്യാണം ഷൂട്ട് ചെയ്യണം, ഒരു ഡയറക്ടർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ
150 പേരെ വിളിച്ചു വരുത്തിയിട്ട് കല്യാണം ഷൂട്ട് ചെയ്യാം, 25 പേരുണ്ടെങ്കിലും ഷൂട്ട് ചെയ്യാം.
ആ
അത് ഈ ഡയറക്ടർ എങ്ങനെ കൺസീവ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ എത്രയാണ് കാണിക്കേണ്ടത്? എനിക്ക് 25 പേരെ കാണിച്ചിട്ട് 160 പേരെ കാണിക്കാമെന്നുണ്ടെങ്കിൽ എനിക്ക് 25 പേര് മതി.
ഓക്കെ.
പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയല്ല പറ്റുന്നത്. ഇവിടെ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം ഒരു 250 പേര്, ഞാൻ എന്ത് ഷോട്ടാണ് എടുക്കാൻ പോകുന്നത്, എനിക്ക് ഇങ്ങനെ ഇത്രയും മതി എന്നുള്ളത് നമ്മളതിൽ ഉണ്ടെങ്കിൽ നമുക്കൊരു കോസ്റ്റിൻ്റെ അകത്ത് നിന്ന് സിനിമ ചെയ്യാൻ പറ്റും. അത്തരം സബ്ജക്റ്റുകൾ എടുക്കണം. ഇതാണ് എൻ്റെ കോസ്റ്റ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുള്ള സബ്ജക്റ്റുകൾ ചെയ്യണം. അതാണ്
ഈ സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് മഴ.
ആ ട്രെയിലറിലും ത്രൂ ഔട്ട് അത്
മഴയല്ല, പേമാരി.
അതാണ് ഈ സിനിമ എന്ന് പറയാവുന്ന ഒരു ഉദാഹരണം
കാണുന്നുണ്ട്.
ആ
അതാണ്. അതായത് ഈ സിനിമയിൽ ത്രൂ ഔട്ട് തുടങ്ങിയ അവസാനം വരെ ഈ മഴയുടെ ഫീലുണ്ട് വീടിൻ്റെ അകത്ത്.
മഴയെന്ന് നമ്മൾ സാധാരണ പേമാരിയാണ്.
അതെ, ഈ മഴ നമ്മൾ കാണിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ മഴ കാണിക്കുന്നുള്ളൂ.
ആ
നമ്മൾ ശരിക്കും ഒരു സിനിമ, അങ്ങനെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഈ 18 ദിവസവും മറ്റേ ഫയർഫോഴ്സ് വരണം, മറ്റേ മഴ ഉണ്ടാക്കണം. നമ്മളാകെ 2 ദിവസം വിളിച്ചത്.
ആ
കാരണം നമ്മൾ അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിനിമ, കാര്യം നമുക്കറിയാം ഇത്രയല്ലേ കോസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതേപോലെ നമ്മളത് പ്ലാൻ ചെയ്തു, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ മതി. ആർട്ട് ഡയറക്ടർ നമുക്ക് അതിനനുസരിച്ച് ചെയ്തു തന്നു. ക്യാമറാമാൻ ആണെങ്കിലും അതിനനുസരിച്ചുള്ള മൂഡുണ്ടാക്കി. വീട് മൊത്തം ബ്ലാക്ക് വെച്ച് അടച്ച് മൂടി കെട്ടിയിട്ടാണ് ഇരുട്ടുണ്ടാക്കിയത്.
ആ
ഒരു വീട് മൊത്തം ബ്ലാക്ക് ഷീറ്റ് വെച്ച് അടച്ച് കൂട്ടി വീടുണ്ടാക്കി.
ഓക്കെ,
അപ്പൊ അത് ഇതാണ് ഡിപ്പെൻഡ്സ്, നമ്മൾ ആ ക്രിയേറ്റർ ഡിപ്പെൻഡഡ് ആണ് എങ്ങനെയാണ് കോസ്റ്റ് വർക്കൗട്ട് ആവുന്നത്.
അതും ഈ ഒരു പ്രോസസ്സിന്റെ ഭാഗമാണ്.
ഡെഫിനറ്റ്ലി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാലത് എന്താ പറയുക, ഈ പറയുന്ന പോലെ ഈ കോസ്റ്റിലൊക്കെ ഒതുക്കാൻ പറ്റുള്ളൂ.
Gokulan കഥാപാത്രങ്ങളിലേക്ക് വന്നാൽ ഈ ആമയിലൊരു ദൈവത്തിന്റെ വേഷത്തിൽ വന്നിട്ട് പിന്നീട് ഹാസ്യ കഥാപാത്രങ്ങളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഉണ്ട ഒരു വലിയ വഴിത്തിരിവായിരുന്നു, കുറച്ചുകൂടെ ഷെയ്ഡ് മാറി വന്ന കഥാപാത്രമാണ്. അതിനുശേഷം തല്ലുമാലയാണെങ്കിലും ലവ് ആണെങ്കിലും അടുത്ത് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിലൊക്കെ പല ഷെയ്ഡുകൾ, പല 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 വേഷങ്ങളിലേക്ക് ഒരു വേഴ്സറ്റാലിറ്റി അവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ പലതിലേക്ക് ഫിറ്റിനാവാൻ നൽകുന്ന ഒരു കോൺഫിഡൻസ് എന്താണ്? അതേപോലെ തന്നെ ഹാസ്യതാരങ്ങൾ ഒരു കാലത്ത് ഹാസ്യത്തിൽ മാത്രം നിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അവിടെ നിന്ന് മാറി ഇതിനെ പലതിനെയും പരീക്ഷിക്കാനാവുന്ന രീതിയിൽ മേക്കേഴ്സ് ആളുകളെ പ്ലേസ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഈ മാറ്റത്തിനെ കാണുന്നത് കൂടെ.
അതായത് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കാറുണ്ട് ഒരേ തരത്തിലുള്ള ക്യാരക്ടേഴ്സ് വരല്ലേ എന്ന്. ഇപ്പൊ തെങ്ങേറ്റക്കാരൻ വന്നു ആമേനില്, അതിനെ ചോട് പിടിച്ചൊരു 3 തെങ്ങേറ്റക്കാർ വന്നു, ഞാനത് 3ഉം പിടിച്ചില്ല, അതിനകത്ത് പിടിച്ചൊരു പരസ്യം മാത്രമേ പിടിച്ചുള്ളൂ. അപ്പൊ അങ്ങനെ ക്യാരക്ടേഴ്സ് വരല്ലേ എന്ന് ഞാൻ ആത്മാർത്ഥത്തിൽ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും ബെസ്റ്റ് പിക്ക് ചെയ്യുന്നു. പിന്നെ ഓരോ സിനിമയിലും ഓരോ തരത്തിൽ അഭിനയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കാറ്. അങ്ങനെയാണ് ഞാൻ അഭിനയിക്കാൻ ട്രൈ ചെയ്യാറ്. എത്രത്തോളം പ്രതിഫലിക്കുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ നിങ്ങൾ ചോദിച്ച പോലെ എന്താണ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മനോഹരനും വിനോദിനെയും കൂടെ ചെയ്ത ഒരു 50 നാടകങ്ങളാണ് എൻ്റെ കോൺഫിഡൻസ്, ഇല്ലേ? 50, ഏറ്റവും കുറഞ്ഞ 50 ചെയ്തിട്ടില്ലേ? അല്ല, അതിൻ്റെ ഒരു കോൺഫിഡൻസ് വേറെ, അതാണ് എൻ്റെ കോൺഫിഡൻസ്. ഏത് പരിപാടി കിട്ടിയാലും ആരാ അത്രയും വലിയൊരു പ്രോസസ്സിലൂടെയാണ് നമ്മളിതൊരു നാടകം ചെയ്യുന്നത്, അത്രയും വലിയ പ്രോസസ്സിലൂടെയാണ് ഇവർ എന്നെയൊക്കെ മോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു 50 നാടകം ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ബാക്കിയുള്ള പരിപാടിയെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എന്റെ കോൺഫിഡൻസ്.
ഇതിലേറ്റവും പ്രിയപ്പെട്ട യോണർ അല്ലെങ്കിൽ ഒരു ഷെയ്ഡ് ഏതായിരിക്കും?
ഇല്ല, അത് എനിക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. കാരണം ഒരു സിനിമ എന്നിലേക്ക് വരുമ്പോൾ ആ സിനിമയുടെ കഥയും ആ സിനിമയിലെ കഥാപാത്രവും എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ആ സിനിമകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അഭിനയിച്ച എല്ലാ ക്യാരക്ടേഴ്സും എനിക്ക് പ്രിയപ്പെട്ടതാണ്. സിനിമയിൽ അതെല്ലാം ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും എനിക്കതെല്ലാം വലിയ ക്യാരക്ടേഴ്സാണ്. ഒരു സിനിമയിൽ 2 സീനേ ഉള്ളെങ്കിലും പക്ഷേ എനിക്കതെല്ലാം വലിയ ക്യാരക്ടേഴ്സ്. അപ്പോൾ അതിനകത്ത് ഏതാണ് വലുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ, എനിക്ക് എല്ലാ ക്യാരക്ടേഴ്സും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. ബട്ട് ഈ സിനിമയിലെ ഈ ക്യാരക്ടറിന് എനിക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, മനോഹേട്ടന്റെ കൂടെ ഒരു പടത്തിലും കൂടി അഭിനയിക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ സിനിമയിലേക്ക് വരുമ്പോൾ എന്റെ സ്പെഷ്യാലിറ്റി.
ഈ സിനിമയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഇപ്പൊ സിനിമയുടെ ഒരു റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം തല്ലുമാല എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പേരിൽ ഈ തല്ലാനുള്ള സ്പിരിറ്റ് കൂടി എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. ഈ സിനിമയുടെ ഈ ഒരു ധാർമ്മികതയെ കുറിച്ച് കൂടെ ഇപ്പൊ കൂടുതൽ ചർച്ചകൾ വരുന്നുണ്ട്. അതിലൊരു ടേക്ക് പറയാനുണ്ടോ?
നമ്മുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ നല്ലത് മാത്രം എടുക്കുക, എല്ലാവരും സ്നേഹിക്കുക, സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കുക.
സിനിമയ്ക്ക് അതിലൊരു റോൾ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്?
അതാ പറഞ്ഞ, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ ചുറ്റും. അതിൽ നല്ലത് മാത്രം എടുത്താൽ മതി. നല്ലതാണ് എടുക്കുക, എന്താണെങ്കിലും അതിൽ നല്ലത് മാത്രം എടുക്കുക, ചീത്തയെ കളയുക. അതെനിക്ക് പറയാൻ, ഞാനതേ ചെയ്യാറുള്ളൂ.
സോ ഈ സിനിമയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ എല്ലാ സ്നേഹവും കിട്ടട്ടെ, ഒരുപാട് രീതിയിൽ ആളുകളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കട്ടെ. Thank you so much.
Thank you, thank you so much.